ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിൽ investment meet നടക്കുകയാണ്. tamil nadu ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. stalin തന്നെയാണ് മീഡിയയോട് പറയുന്നത് 6.75 ലക്ഷം കോടിയുടെ MOU sign ചെയ്തു. ഏകദേശം gujarat കൂടെ ഉൾപ്പെടുവാണെങ്കിൽ, അതായത് gujarat ഇൽ അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞേക്കുന്നത് 17.5 ലക്ഷം കോടി അതിൻ്റെ MOU ആണ് സൈൻ ചെയ്തേക്കുന്നത്. രണ്ടും കൂടെ കൂട്ടുവാണെങ്കിൽ ഏകദേശം 150 billion അമേരിക്കൻ ഡോളറിൻ്റെ investment ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കിട്ടി. അവിടെയാണ് കേരളം 26 കോടി നടത്തി, മാനവീയം നടത്തി, കമലഹാസൻ, മമ്മൂട്ടി, ശോഭന, മോഹൻലാൽ ഒരു സെൽഫി എടുത്ത് വിട്ടു. വൈകുന്നേരം കള്ളുകൂടി, എന്നിട്ട് പോലീസ് ലാത്തി ചാർജ്. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഇതെല്ലാം നടന്ന ഒരേ സമയത്താണ്, ഒരു മാസത്തെ ഗ്യാപ്പിലാണ് ഇത് നടക്കുന്നത്. ഇപ്പൊ gujarat ഇൻ്റെ investment ഇന്നാ തുടങ്ങിയത്. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. അതിൻ്റെ ചീഫ് ഗസ്റ്റായിട്ട് വന്ന ആരാണെന്ന് നോക്ക്, അതായത് UAEയുടെ president. അപ്പം അയാൾ അഹമ്മദാബാദ് എയർപോർട്ടിൽ വരുന്നു. narednra modi എയർപോർട്ടിൽ പോയി അയാളെ സ്വീകരിക്കുന്നു. എന്നിട്ട് റോഡ് ഷോ നടത്തുന്നു അഹമ്മദാബാദിൽ, ജനങ്ങളുമായിട്ട് ഇൻട്രാക്ഷൻ, രണ്ടുപേരും കൂടെ ചേർന്ന്. എന്ത് മെസ്സേജാണ് ഇന്ത്യയിൽ കൊടുക്കുന്നത്? അതായത് ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നൊന്നുമില്ല, ഇവിടെ പ്രോപ്പർ ബിസിനസ്സാണ്. ഇതാണ് സംഭവം. കാരണം ഇപ്പോൾ UAEയുടെ president ആണെങ്കിൽ, അപ്പോൾ അത് അബുദാബിയുടെ കിരീടാവകാശിയാണെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രി, അവർക്ക് താല്പര്യം ഇതേ ഉള്ളൂ. സംഭവം വളരെ സിമ്പിൾ. പക്ഷെ കേരളത്തിലാണെങ്കിൽ എന്ത് രീതിയിലുള്ള പൊട്ടലാണ് ഉണ്ടാകുന്നത്? അതിൻ്റെ അകത്ത് ആ മീറ്റിങ്ങിനകത്ത് ഇരിക്കുന്നവരെ കണ്ട് കേരളത്തിൽ യൂസഫ് അലിയുണ്ട്, എനിക്കറിയാം 2-3 മലയാളി NRIസും ഉണ്ട് അതിൻ്റെ അകത്ത്. അവരോട് ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് മെസ്സേജ് എന്ന് പറയുന്നത്. അതായത് ഒരു സ്റ്റേറ്റ് മുമ്പോട്ട് പോകുന്നതിൻ്റെ മെസ്സേജാണ്. ഏതാണ്ട് $80 billion ആ ഒരു സ്റ്റേറ്റിന് കിട്ടാൻ പോകുന്നത്. ഇന്നെന്താണ് അഡാനി പറഞ്ഞത്? വരാൻ പോകുന്ന 5 കൊല്ലത്തേക്ക് 2 ലക്ഷം കോടി ഇൻവെസ്റ്റ് ചെയ്യാൻ പോവാണ് gujarat ഇൽ. TCS, അതേപോലെ ടാറ്റ സൺസ്, അവർ പറഞ്ഞു. അംബാനി, മുകേഷ് അംബാനി, അയാൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു. അതേപോലെ തന്നെ ഏകദേശം 1 ലക്ഷം കോടി.
ഇതിൽ നിന്ന് മലയാളികൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇവിടെ പി രാജീവും ഗവൺമെന്റും നാക്കെടുത്ത കള്ളമില്ലേ പറയുന്നത്? 2 ലക്ഷം സംരംഭകര്. ആലോചിച്ച് നോക്കുക, കേരളത്തിൽ അരാജകത്വമാണ്. 2 ലക്ഷം സംരംഭകർ കേരളത്തിലുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് ആലോചിച്ച് നോക്കുക, എവിടെ ചെന്ന് മുഴുവനും പച്ചക്കള്ളം വെച്ച് വിടുക, അടിച്ചു വിടുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിത് രാവിലെ ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ കേരളത്തിലൊരു സീനിയറായിട്ടുള്ള ഒരു IAS officer, അദ്ദേഹം നേരത്തെ ഇൻഡസ്ട്രീസിൻ്റെ ഇതൊക്കെ ഇരുന്ന ഒരാളാണ്. ഞാൻ പുള്ളിയോട് ചോദിച്ചു, എന്താണ് സാറേ ഇവിടെ ഈ അടുത്തുള്ള സ്റ്റേറ്റിലാണെങ്കിലും gujarat ത്തിലാണെങ്കിലും ഇത്രയും investment വരുന്നത്, കേരളത്തിൽ അടുക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. ഞാൻ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ gujarat ത്തിലാണെങ്കിൽ ഇപ്രാവശ്യം വൈബ്രൻറ്റ് gujarat ിൽ 7 രാജ്യങ്ങളുടെ ഭരണത്തലവന്മാരാണ് എത്തിയേക്കുന്നത്. 1800ഓളം CEOs globally അവരാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അതായത് 78 ജാപ്പനീസ് കമ്പനി അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു. സുസുക്കി അവിടെ സെമി കണ്ടക്ടർ പ്രോജക്റ്റ് തുടങ്ങാൻ പോകുന്നു. അലോൺ മസ്കിൻ്റെ ടെസ്ല അവിടെ പ്ലാന്റ് തുടങ്ങാൻ പോകുന്നു. അവിടെയാണ് ഉണക്ക ഈ സംഭവമായിട്ട് ഞങ്ങൾക്ക് 150 കോടി കിട്ടി, അവർ വരാൻ പോകുന്നു, ഇവർ വരാൻ പോകുന്നു. അതായത് പുള്ളി അദ്ദേഹം എന്നോട് പറഞ്ഞത്, കേരളത്തെ കമ്മ്യൂണിസ്റ്റായിട്ടാണ് ഇവരെല്ലാവരും ഇപ്പോഴും കാണുന്നത്. കാരണം കേരളത്തിൽ ഒരു സാധനവും തുടങ്ങാനുള്ള സംഭവം ഇവിടുത്തെ ഗവൺമെൻറ് എത്രയോ വർഷങ്ങൾ കൊണ്ട് ഒരു പ്രോ ആക്റ്റീവായിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കഥയുണ്ട്. ബിൽഗേറ്റ്സ് ഇന്ത്യയിൽ വന്ന സമയത്ത് അദ്ദേഹം ബാംഗ്ലൂർ വന്നു. അപ്പോൾ ഇദ്ദേഹം പോയി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ സമയത്ത് പറഞ്ഞൊരു കത്ത് എഴുതാൻ ബിൽഗേറ്റ്സിനെ കേരളത്തിൽ കൂടെ വിസിറ്റ് ചെയ്യാൻ, അത് വരുന്നതിന് ഒരു മാസം മുമ്പ്. അപ്പോൾ അതിന് റിപ്ലൈ ഒന്നും കൊടുത്തില്ല. അപ്പം ഇദ്ദേഹം infosys ഇൻ്റെ അറിയാവുന്നൊരു മലയാളി ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം. അപ്പം അയാളെ വന്ന് കാണുന്നു, അപ്പം അയാളെ കൊണ്ട് കത്തെഴുതിക്കുന്നു ബിൽഗേറ്റ്സിൻ്റെ ഓഫീസിലോട്ട്. അപ്പം അതിന് റിപ്ലൈ കൊടുക്കുന്നത്. അവർ പറഞ്ഞു അവർക്ക് ആ കേരള ഗവൺമെൻറ് എഴുതിയ കത്ത് പോലും അവർ കണ്ടിട്ടില്ല. എന്നിട്ട് അയാളുടെ കത്തിൽ, ബിൽഗേറ്റ്സിൻ്റെ ഓഫീസിൽ നിന്ന് എഴുതിയ കത്തിൽ പറയുന്നുണ്ട്, ഈ കമ്മ്യൂണിസ്റ്റ് സംഭവത്തിൽ ഞങ്ങൾ വരുത്തില്ല. ജസ്റ്റ് അത് ഒരു കത്തല്, റിട്ടേൺ ഡോക്യുമെൻ്റാണ് ഈ സംഭവം. അതും വെച്ചുകൊണ്ട് നിങ്ങൾ ആലോചിക്കുക, ബിൽഗേറ്റ്സ് എന്താ വരാത്തത്? അയാളുടെയാണ് മൈക്രോസോഫ്റ്റ്, MS word എന്നൊക്കെ. ആ സമയത്ത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ ഫ്രീ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞ സാധനം പ്രോത്സാഹിപ്പിച്ചു തുടങ്ങി. അയാൾ കച്ചവടക്കാരനല്ലയോ? എന്നിട്ട് ഫ്രീ സോഫ്റ്റ്വെയർ എവിടെയെങ്കിലും എത്തിയോ? അതെവിടെ എത്താനാ?
അതാണ് പറയുന്നത്. ഇവർക്ക് ഈ AKG സെൻറ്ററിലിരിക്കുന്ന ഈ പൊട്ടന്മാർക്ക് ഈ സംഭവമൊന്നും അറിയത്തൊന്നുമില്ല. ഇവർ ജസ്റ്റ് ചൈനയെ പോയി നോക്കിയാൽ മതി. ഞാൻ ചൈനയെ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. എന്തു മാറ്റമാണ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ പക്ക ക്യാപിറ്റലിസമാണ് അവിടെ ചെയ്യുന്നത്. എങ്ങനെയാണ് ചൈന മാറിയത്? അവിടെ ചെന്ന് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണം, 24 മണിക്കൂറും stalin കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ഫൈറ്റ് ചെയ്യുക. പക്ഷെ അവിടുത്തെ investment പിന്നെ 8ഓളം കേന്ദ്രമന്ത്രിമാരെയാണ് stalin കൊണ്ടുവന്നത്, കോമേഴ്സ് മിനിസ്റ്റർ ഉൾപ്പെടെ. നിങ്ങൾ രാഷ്ട്രീയം വേറെ, investment വേറെ. നിങ്ങൾ അതേ പ്രോആക്റ്റീവായിട്ട് സെൻറ്ററിൻ്റെ കൂടെ നിന്നാലേ പലതിനും സാങ്ഷൻ കൊടുക്കുകയുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, കേരളത്തിൽ ആർക്കും വരാൻ താല്പര്യമില്ല. അത് പി രാജീവ് എന്ന് പറയുന്ന മുഴുവനും കള്ളമാണ്. ഞാൻ സത്യമാണിത് പറയുന്നത്. വളരെ സീനിയറായിട്ട് പല ഉദ്യോഗസ്ഥരും പറഞ്ഞു, ചുമ്മാതെ പറയുന്ന മുഴുവനും. കേരളത്തിൽ വരുന്നവരെല്ലാം കെട്ടുകെട്ടിപ്പോൾ അദ്ദേഹം ഒരു കഥയും കൂടെ പറഞ്ഞു. ഇപ്പം ഇന്നാണ് ടെക്നോ പാർക്കിൽ ടോറസ് എന്ന് പറഞ്ഞ ജർമ്മൻ കമ്പനി. അപ്പം മലയാളിയായ ഒരു അജയ് നായർ എന്ന് പറയുന്ന ആൾ ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ച് പോയതാണ്, ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിൽ പോയതാണ്. അവരൊരു പ്രോജക്റ്റ് കൊണ്ടുവരുന്നു. ആ പ്രോജക്റ്റിനെതിരെ മറ്റൊരു വൃത്തികെട്ട മലയാളി ലോറൻസ് എന്ന അയാളുടെ പേര്, ഒരു അമേരിക്കൻ NRI, അയാൾ കൊണ്ട് ഗ്രീൻ ട്രിബ്യൂണലിൽ കൊണ്ട് കേസ് കൊടുക്കുന്നു. ഒരാൾ, നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു അമേരിക്ക ഒരു ജർമ്മൻ കമ്പനി ഇത്ര കോടി രൂപയാണ്. 10 വർഷം ആ പ്രോജക്റ്റ് അവിടെ കിടന്നു. എന്നിട്ട് ഹൈക്കോടതി അംഗീകാരം കൊടുത്തിട്ടാണ് വീണ്ടും ആ പ്രോജക്റ്റ് റീസ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ബിൽഡിങ് ഫസ്റ്റ് ഫേസ് അതിൻ്റെ ഉദ്ഘാടനം വരെ തുടങ്ങുന്നു. ഇന്ന് അതിൻ്റെ ഇനാഗ്രേഷൻ. അതായത് ഗവൺമെൻറ് ആക്റ്റീവ് അല്ലെങ്കിൽ ഗവൺമെൻറ് കോർട്ടിൽ പോയി പറയണം ഈ സംഭവം. ഗ്രീൻ ട്രിബ്യൂണലാണെങ്കിൽ ഇത് വ്യക്തമായിട്ട് പറയണം. എന്നാൽ മാത്രമേ ഇൻവെസ്റ്റേഴ്സിന് താല്പര്യം ഉണ്ടാകത്തുള്ളൂ. കേരളത്തിൽ എത്രയോ ഇൻവെസ്റ്റേഴ്സിനെ RTI കൊടുത്തു, അതും ഇതും കൊടുത്ത് ഈ CITU ഗുണ്ടകൾ ഓടിക്കുന്നു. ഇപ്പം കേരളത്തിൽ investment meet എടുക്കുക CITU നേതാക്കന്മാരാണ് ഇവിടുത്തെ മേജർ സ്പീക്കേഴ്സ്. അവന്മാർക്കെന്ത് കുന്തം അറിയാം global എക്കോണമിയെ പറ്റി, global ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി അവർക്കെന്തറിയാം? ഓരോ ദിവസം എത്രണ്ണം പൂട്ടണം എന്ന് പറഞ്ഞ് തിങ്ക് ചെയ്ത് നോക്കുകൂലി മേടിക്കുന്ന നേതാക്കന്മാരാണ് ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി സംസാരിക്കുന്നത്. അതാണ് ഏറ്റവും കേരളത്തിലെ ഏറ്റവും പരിതാപകരമായ ടെറബിൾ കണ്ടീഷൻ. ഇവരെ കണ്ണൂരെന്ന് പറഞ്ഞ കണ്ണൂർ പൊളിറ്റീഷ്യൻസാണ് കേരളം ഭരിക്കുന്നത്. കണ്ണൂർ എവിടെയാണ് ഈ സംഭവം ഇൻഡസ്ട്രിയലൈസേഷൻ, ഈ സാധനം മുഴുവൻ അടച്ചു പൂട്ടിയത്? കാരണം ഞാൻ ഈ ആലുവയെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത്, അപ്പോൾ ആലുവയും കേരളം കളമശ്ശേരി എന്നൊക്കെ പറയുന്ന ഞാൻ ഒരു സമയത്ത് കേരളത്തിൻ്റെ കൊമേഴ്ഷ്യൽ ആൻഡ് ഇൻഡസ്ട്രിയൽ ബെൽറ്റ് എന്ന് പറയുന്നത്.
ഒരെണ്ണം പോലും ഇല്ല, മുഴുവനും പൂട്ടിച്ചു. ഏറ്റവും അവസാനം സാബു ജേക്കബ് കിറ്റക്സ് പോയതിനെപ്പറ്റി പി രാജീവ് പറഞ്ഞു കേട്ടോ, വ്യവസായ മന്ത്രി, അയാൾ പോയത് നന്നായെന്ന്. മനസ്സിലാക്കേണ്ടത് ഓരോ ഇൻവെസ്റ്റേഴ്സും ഈ എമൗണ്ട് മുടക്കുന്നത്, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നത്, അവിടുന്ന് ഇവിടുന്നൊക്കെ investment കൊണ്ടുവരുന്നതും പണം സമാഹരിച്ച് ഇടുന്നതും ഇവരുദ്ദേശിക്കുന്നതിൽ വീട്ടിൽ അടുക്കി വെച്ചേക്കുന്നതൊന്നും അല്ല, പലയിടത്തുനിന്നും വാങ്ങുന്നതാണ്. ഇതിന് ഓരോന്നിനും മൂല്യമുണ്ട്. കേരളത്തിലെ അര ഏക്കർ റബ്ബർ അല്ലെ ഒരേ ഏക്കർ 300 മൂട് റബ്ബർ ഉള്ളവനെ വിളിക്കുന്ന ബൂർഷേന്നാണ്. അഡാനിയെ അംബാനിയെ വിളിക്കുന്ന അവരെ നാക്കെടുത്താൽ തെറിയും വിളിച്ച് കിടക്കുക. എന്നിട്ട് അവൻ്റെ നിന്ന് പുറകെ കൂടെ പോയി പണം വാങ്ങുക. ജനങ്ങളുടെ മുമ്പിലെല്ലാം കാണിക്കും ബൂർഷയായിട്ട്, പക്ഷെ പാർട്ടിയും പാർട്ടിയുടെ ആൾക്കാരും പണം വാങ്ങും. അതല്ലേ കർത്തയോട് ചെയ്ത് കരിമണൽ. അയാളെപ്പറ്റി പറയുന്നത് മോശമായിട്ട്, പക്ഷെ അയാളുടെ നിന്ന് മാസപ്പടിയും പണമെല്ലാം വാങ്ങുന്നുണ്ട്. കാരണം ഇത് കമ്മ്യൂണിസ്റ്റുകാരല്ല, കോൺഗ്രസ്സുകാർ ഇതിനേക്കാളും വൃത്തികെട്ടവരാണ്. BJP ആ എക്കോസിസ്റ്റത്തിലാണ് കേരളത്തിൽ വളരുന്നത്. അതുകൊണ്ടാണ് കേരളം രക്ഷപ്പെടാത്തത്. അപ്പോൾ ഇത് കേരളം എങ്ങനെ മാറും എന്നുള്ള ചോദ്യമാണ്. അതിന് സമയമെടുക്കും. ആദ്യം ഓടിക്കേണ്ടത് ഇവിടുത്തെ കേരളത്തിൽ കമ്മ്യൂണിസവും ഈ സോഷ്യലിസവുമാണ്. അത് കഴിഞ്ഞാൽ മാത്രമേ ഈ പറയുന്ന ഇൻവെസ്റ്റേഴ്സിനാണെങ്കിൽ ജനങ്ങൾക്കും ബോധ്യമാകുകയുള്ളൂ കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാം, കാരണം സേഫാണ്, സെക്വേർഡാണ്, എന്നാൽ മാത്രമേ ഇവർ ചെയ്യുകയുള്ളൂ. അല്ലാതെ ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പറഞ്ഞു ലോകത്താരും വരികയില്ല. കാരണം ഞാൻ ഡൽഹി പലരോടും ചോദിച്ച് മനസ്സിലാക്കിയതാണ്. ആ ഒരു ഇക്കോസിസ്റ്റത്തിലോട്ട് കേരളത്തെ കൊണ്ടുവരണം. അത് പെട്ടെന്ന് എടുത്ത് ചാടി ചെയ്യാവുന്ന സംഭവം ഇതിനൊരു പ്രോആക്റ്റീവായിട്ട് സമയമെടുക്കും. അതിനാദ്യം ബാൻ ചെയ്യുന്ന കേരളത്തിലെ ട്രേഡ് യൂണിയനാണ്. നിങ്ങൾ കൊടിയില്ലാത്തൊരു സ്ഥലം കാണിച്ചാൽ 10 മീറ്റർ പോകുമ്പോൾ എല്ലായിടത്തും കൊടിയാണ്. ആർക്ക് വേണ്ടിയാണ് ഈ കൊടി ഉണ്ടാക്കുന്നത്? അതവരുടെ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ യൂണിയൻ്റെ ആഹാരമാണ്. അത് വെച്ച് തട്ടിപ്പും വെട്ടിപ്പും നടത്തി ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിനൊരു അറുതി വരണമെന്നുണ്ടെങ്കിൽ കേരളം അപ്പാടെ മാറണം, നമ്മുടെ മൈൻഡ് സെറ്റ് മാറണം. അല്ലാതെ കാണുന്നവരെല്ലാം ബൂർഷയും ഏകാധിപതി എന്നൊക്കെ പറയുന്ന ഏറ്റവും വലിയ ഏകാധിപതിയാണ് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ. പിണറായി വിജയനാണ് കേരളം കണ്ടതിൽ ഏറ്റവും കൂടുതൽ അഴിമതിയെ സപ്പോർട്ട് ചെയ്യുന്നൊരു മുഖ്യമന്ത്രി. എത്രയോ തെളിവുകൾ, സ്വന്തം മകൾ പോലും. അപ്പം അങ്ങനെ ഒരു മുഖ്യമന്ത്രി, അങ്ങനെയുള്ള പാർട്ടി സിസ്റ്റം കേരളത്തിൽ ഭരിക്കുമ്പോൾ ഒരു ഡെവലപ്മെൻറ്റും കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല.